ഒരു നിരീശ്വരവാദി ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്നത് സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫ്രീ തിങ്കിങ് എന്ന് തന്നെ പറയുന്നത്. രണ്ട്, മതത്തോടുള്ള ഒരു താല്പര്യമില്ലായ്മ ഏത്തീസം ആയിട്ട് നമ്മൾ കാണുന്നില്ല. താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. ചിലർ ന്യൂട്രലായിരിക്കും, ചിലർ വലിയ കാര്യമായിട്ട് എടുക്കില്ല, ചിലർ കുറേ നാൾ പള്ളി പോകാതിരിക്കും, പിന്നെ പോവും, പിന്നെ അത് കഴിഞ്ഞ് താഴെ കിടക്കും. ഇങ്ങനെയൊക്കെ പല പല ഐറ്റംസ് ഉണ്ട്. ഈ ഐറ്റം ഡാൻസ് ഒന്നും യഥാർത്ഥത്തിൽ ഏത്തീസം എന്നുള്ള രീതിയിൽ വരുന്നില്ല. Because അവിടെ നിങ്ങൾക്ക് ഫ്രീഡം ഇല്ല. നിങ്ങൾ ശബരിമലയിൽ പോയിട്ട് കൈകെട്ടി നിൽക്കുകയാണ്, എന്നിട്ട് പറയാണ് ഇതെന്റെ പാർട്ടി അംഗീകരിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ എത്തീസ്റ്റ് അല്ല യഥാർത്ഥത്തിൽ. എത്തീസ്റ്റ് ആണെങ്കിൽ ഈ ഫ്രീഡം എന്ന് പറയുന്ന സംഗതി ഉണ്ട്, നിങ്ങൾ അത് പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം, അല്ലെങ്കിൽ നിങ്ങളവിടെ പോകരുത്. പോകാതിരുന്നാൽ ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ, ആ ഇക്വേഷൻ ഔട്ടാണ്. പിന്നെ not trapped by dogma or ideology, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫ്രീ തിങ്കറെ സംബന്ധിച്ചോളം, ഒരു എത്തീസ്റ്റിനെ സംബന്ധിച്ചോളം ഏതെങ്കിലും ഡോഗ്മ അല്ലെങ്കിൽ ഐഡിയോളജി. ഡോഗ്മ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ സ്ഥിരം പറയുന്നതാണ്. ഇപ്പോൾ ആദി പാപം, ഞാനൊരു പാപിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും എത്തീസ്റ്റ് ആവില്ല. ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഒരിക്കലും എത്തീസ്റ്റ് ആവില്ല. ഇതെല്ലാം ഒരു പർപ്പസാണ്, ഇതെല്ലാം ഡോഗ്മകളാണ്, ഇതൊക്കെ റിലീജിയസ് ഡോഗ്മാസാണ്. ഒരു എത്തീസ്റ്റിന് ഒരിക്കലും ഇത്തരം ഡോഗ്മകൾ ട്രാപ്പ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഐഡിയോളജിക്കലി ഉണ്ട്. ചില ആൾക്കാർ പറയും അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെ ചാക്കുകെട്ടാക്കുന്നു, നിങ്ങളെന്താ പ്രതികരിക്കാത്തത്? ഇറാനിലെ സ്ത്രീകളെ ജയിലിൽ പിടിച്ചിടുന്നു, അവർക്ക് വസ്ത്രസ്വാതന്ത്ര്യം ഇല്ല, ധാരണ സ്വാതന്ത്ര്യം ഇല്ല, നിങ്ങളെന്താ പ്രതികരിക്കാത്തത്? സിറിയയിൽ നോക്കൂ, ശരിയാണ്, ഇറാനിലെ സ്ത്രീകളുടെ കാര്യം വളരെ മോശമാണ്, അഫ്ഗാനിസ്ഥാനിൽ മോശമാണ്, ഏകീകൃത സിവിൽ കോഡ് നല്ലതാണ്. പക്ഷേ ഇതിനോടൊക്കെ നമ്മൾ അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് സംഘപരിവാറിന് അനുകൂലമായി തീരും. അപ്പൊ നമ്മൾ ചോദിക്കും, ഇപ്പൊ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ വേണ്ടതാണോ? ഇതൊക്കെ വേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കാത്തത്? ഞങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് സംഘപരിവാർ മുതലെടുക്കും. ഇപ്പോൾ ഇവിടെ ഒരു സമരം നടന്നല്ലോ, മുനമ്പത്തൊരു സമരം നടക്കുമ്പോഴും പറയാണ് മുനമ്പത്തെ പ്രശ്നമൊക്കെ ഇതാണ്, പക്ഷെ ഇത് സംഘപരിവാർ മുതലെടുക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ideology. The commitment is very clear. നിങ്ങളൊരു സ്ലേവിനെ പോലെ ജീവിക്കുകയാണ്. നിങ്ങൾക്ക് പറയാൻ ആഗ്രഹമുള്ള, നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുന്ന ഒരു കാര്യത്തിനെതിരെ പോലും പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം നിങ്ങൾ പൊളിറ്റിക്കലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യലായിട്ടുള്ള പ്രഷർ കാരണം നിങ്ങൾ ജസ്റ്റ് ഉണ്ടാകുന്നില്ല. I tell you that an atheist cannot do that. ആ സംഗതി കേരളത്തിന് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഈ പലരും എത്തീസ്റ്റുകൾ എന്ന് പറഞ്ഞ് നടക്കുന്നവര് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. നിങ്ങളെങ്ങനെയാണ് ആരെങ്കിലും ഇത് കുരിശും ചുമന്നുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്നു അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നമാണ്, സ്ത്രീകളുടെ അവസ്ഥ മോശമാണ്, അങ്ങനെ തന്നെ പറയണം. ഇറാനിൽ പ്രശ്നമാണ്, അങ്ങനെ തന്നെ പറയണം.
അല്ലാതെ അവിടുന്ന് കത്ത് വരും, ലോക്കൽ കമ്മിറ്റിന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ലിഞ്ചിങ് നടക്കും എന്നൊക്കെ പറഞ്ഞ് ഇതിനെതിരെ മൗനം പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്തിസ്റ്റ് ആവില്ല. സോ ഇച്ചിരി ചില്ലറ പണിയുണ്ട് ഇത്. അതാണ് എനിക്ക് പറയാനുള്ളത് ആദ്യം. പിന്നെ ഡിസ്ക്രിമിനേഷൻസ്. ഒരു എത്തീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he always think that we are all come from Africa, we are Africans from the same root, from bacterias. ഒരു വിശ്വവീക്ഷണമാണുള്ളത്. ആ വിശ്വവീക്ഷണമുള്ള ഒരാൾക്ക് ഒരിക്കലും ഒന്നിൽ മറ്റൊന്നിൽ നിന്ന് ഒരു ഭേദകൽപ്പന ഉണ്ടാവില്ല. വിവേചനങ്ങളെ എതിർക്കും. We will be against all kinds of discrimination. There is only one discrimination we accept. That's a discrimination on the basis of merit. പലസ്തീനിലെ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ മാത്രം ചില നമുക്കിവിടെ ഇങ്ങനെ ഇടിക്കുന്നത്. അർമേനിയ കൊല്ലപ്പെടുമ്പോഴോ സിറിയയിൽ കൊല്ലപ്പെടുമ്പോഴോ തമ്മിലടിച്ച് കൊല്ലപ്പെടുമ്പോഴോ ഒരു ഇടിയില്ല. എന്താ കാര്യം? ഒരേ കഥയുടെ പോർട്ടർമാരാണല്ലേ, പോർട്ടർമാരെ. ഒരു ഏത്തീസ്റ്റ് എന്ന് പറയുന്നത് കോസ്മോപൊളിറ്റൻ ആണ്.